ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുള്ളത് peruvallur ചന്തയിലാണ്.
ഇന്ന് രണ്ടാമത്തെ ചന്തയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം. അന്ന് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വന്നാണ്. അപ്പം ഇനി നമുക്ക് ചന്തേൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കാം.
ഇങ്ങനെ ഇറങ്ങുക. അവിടെ ഇതാക്കണ കൊട്ടൊക്കെ അവിടെ ഒരാൾ കോഴിനൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഉൾവശത്തുനിന്ന് നോക്കിയാൽ ഇങ്ങനെയാണ് ചന്ത കാണുക.
കയറി വരുന്നിടത്ത് വലകളും ഷീറ്റുകളൊക്കെ വിൽക്കുന്നത് കാണുന്നുണ്ട്. ഇത് പോത്തിനെ ഇറക്കാനായിട്ട് പോണ വണ്ടിയാണ്.
ആൾക്കാർ ഇതിലൂടെ ഒക്കെ ഇറങ്ങി വരികയാണ്.
ഞാനും അച്ഛനും ആറരയൊക്കെ ആവുമ്പോൾ പോന്നതാണ്. തിരക്ക് കൂടി വരുന്നുള്ളൂ. ഇവിടെ കുറേ കോഴിയും താറാവും ഒക്കെ വിൽക്കുന്നതാണ് കാണുന്നത്. ഈ കോഴിക്കുട്ടികൾക്ക് ജോഡിക്ക് നാനൂറ്റൻപതൊക്കെയാണ് പറയണത്. ഇവിടെ നിറയെ പച്ചക്കറിയാണ്. പച്ചക്കറിക്കൊക്കെ നല്ല ആദായമുണ്ട്. ഞാനും അച്ഛനും കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. തക്കാളി കിലോക്ക് ഇരുപത് രൂപ ഉള്ളൂ. ഉള്ളി അമ്പത് രൂപയാണ് കിലോക്ക്. മൂന്ന് കിലോ നൂറ് രൂപയാണ് ഈ കാണുന്ന പച്ചക്കായ്ക്ക്. പിന്നെ ഇഞ്ചി, ചേന, ചേമ്പ് ഇതൊക്കെ കാണുന്നുണ്ട് ഇവിടെ. ഇഞ്ചിക്ക് കിലോ അറുപത് രൂപയുള്ളൂ. ഇവിടെ മല വാരി പയറ് കൂട്ടിയിട്ടുണ്ട്. പയറിന് നാൽപ്പത് ഉറുപ്പ്യുള്ളൂ.
ഇവിടെ പല റേറ്റിലുള്ള പോത്തുകളുണ്ട്. മൂന്ന് ലക്ഷം വരെയുള്ള പോത്തുകളുണ്ട്. ഇവിടൊക്കെ കുറേ പശുക്കളാണ്. എച്ച് എഫ് ജേഴ്സിൻ്റെ ഒക്കെ കുട്ടികളുണ്ട്. പിന്നെ കുറേ നാടൻ പശുക്കളും പശുക്കുട്ടികളൊക്കെ ഉണ്ട്. പതിനെട്ടായിരം രൂപ വരെയുള്ള പശുക്കളുണ്ട്. ഇതൊക്കെ നാടൻ പശുവാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.
ഇത് എത്ര?